ഒരു വീട്ടിലൊരു രോഗി ഉണ്ടെങ്കിൽ അത് ആ കുടുംബത്തിൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ലാതെ അതൊരു സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമായി മാറുന്ന ഭംഗിയുള്ള കാഴ്ചയിലേക്ക് ഒരു കാലം മാറിയതിൻ്റെ അടയാളങ്ങൾ ധാരാളമുണ്ട്. അന്നത് വളരെ കുറവായിരുന്നു. അപ്പൊ ഇവരിങ്ങനെ രോഗികളെയൊക്കെ അന്വേഷിച്ച് ഇറങ്ങിയിരുന്നു ആ കാലത്ത്. അതിനെക്കുറിച്ച് ഒരു ദിവസം മൂപ്പര് പറയാം, നട്ടെല്ല് പൊട്ടിക്കിടക്കുന്ന ഒരു രോഗി ഉണ്ടായിരുന്നു. ബാബു എന്നാണ് രോഗിയുടെ പേര്. അപ്പൊ ഇവര് ബാബുവിനെ കണ്ടെത്തി. പിന്നെ ബാബുവിന് ആവശ്യമുള്ളതൊക്കെ ഇവര് ചെയ്തു കൊടുക്കാൻ തുടങ്ങി. മരുന്ന്, ഭക്ഷണം, എല്ലാ സൗകര്യങ്ങളും ബാബുവിൻ്റെ വീട്ടിലേക്ക് ഇവരെത്തിച്ചു കൊടുക്കാൻ തുടങ്ങി. ഒരു ദിവസം നമ്മുടെ ഈ സുഹൃത്തിൻ്റെ കയ്യിലേക്ക് ബാബു ഒരു ചെറിയ കുപ്പി കൊടുത്ത് എന്നിട്ട് പറഞ്ഞു, ഇതെവിടെങ്കിലും കൊണ്ടുപോയിട്ട് കളയണം, കുട്ടികൾക്കൊന്നും കിട്ടാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കളയണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ചങ്ങാതി ബാബുവിനോട് ചോദിച്ചു, ഇതെന്താണ് ബാബു? അപ്പോൾ ബാബു പറഞ്ഞ എന്താണെന്നറിയോ? ബാബു പറഞ്ഞു, എനിക്കാകെയുള്ളതൊരു അമ്മയാണ്, ഞങ്ങൾക്ക് ആകെയുള്ളത് ഒരു പശുവാണ്. ഈ പശുവോ അമ്മയോ ഒരു ദിവസം ഇല്ലാതായാൽ എടുത്ത് കുടിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ തലയിണയുടെ അടുത്ത് വെച്ചിട്ടുള്ള വിഷമാണത്. ഇനി എനിക്കതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ വരുന്നുണ്ടല്ലോ. അതാണ് പറഞ്ഞത്. ഇനി എനിക്കതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ വരുന്നുണ്ടല്ലോ. ഭയം എന്നുള്ള മലയാള വാക്കിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല വിപരീതം അഭയം എന്നാണ്. സത്യം എന്നുള്ളതിന് വിപരീതമായി നമ്മൾ അസത്യം എന്ന് പറയുന്ന പോലെ, പ്രിയം എന്നുള്ളതിന് നമ്മൾ അപ്രിയം എന്ന് പറയുന്ന പോലെ, ഭയം എന്നുള്ള വാക്കിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല വിപരീതം അഭയമാണ്. കയറി ചെല്ലാനൊരു മനുഷ്യനുണ്ട് എങ്കിൽ, ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാൻ നമുക്കൊരു മനുഷ്യനുണ്ട് എങ്കിൽ, നമ്മളെപ്പോഴും കാണുന്ന സ്ഥലത്ത് ഇങ്ങനെ എഴുതി വെക്കേണ്ട ഒരു പേരാ. നമ്മളെ ഇങ്ങനെ നമ്മുടെ തന്നെ ഉള്ളിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കുന്ന, നമ്മുടെ ആയുസ്സിനെ കുറിച്ച് നമ്മുടെ ഉള്ളിൽ ചില ചിന്തകൾ ഉണ്ടാക്കുന്ന ഒരു പേരാണ്. അതാണ് ആ പേരിൻ്റെ പ്രത്യേകത. എന്താണെന്നറിയോ? Something beautiful for God.
അതാ സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്. പടച്ചോന് വേണ്ടി എന്തെങ്കിലും കുറച്ച്. അതാ നേരത്തെ കണ്ട ആ കുന്നിൻ്റെ മുകളിൽ വരാനിരിക്കുന്ന ആ പ്രകാശമില്ലേ, അതിന് കൊടുക്കാവുന്ന പേരാണ്. ആകാശത്ത് നിന്ന് ഇങ്ങനെ അതിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ആ കാഴ്ചയുടെ ഭംഗി എത്ര മനോഹരമായിരിക്കും. ആ കുന്നിൻ്റെ മുകളിലെ വെളിച്ചത്തിന് കൊടുക്കാവുന്ന പേരാണ്. ഇവിടെ ഇരിക്കുന്നവരടക്കമുള്ള നൂറുകണക്കിന് മനുഷ്യർ അവരുടെ ആയുസ്സിൽ നിന്ന് കുറച്ച് പകുത്ത് സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്, പടച്ചോന് വേണ്ടി എന്തെങ്കിലും കുറച്ച്. പ്രവാസികളുടെ ഏറ്റവും വലിയ പ്രത്യേകത, അവര് പ്രവാസത്തിലേക്ക് പോകുന്നത് കുടുംബത്തിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അതൊരു നാടിന് വേണ്ടിയായി മാറും. ഓരോ പ്രവാസിയുടെയും ആത്മകഥ അങ്ങനെയാണ്. അവർ പോകുന്നത് കുടുംബത്തിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടായിരിക്കും, മക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും, വാപ്പക്കും ഉമ്മക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അവിടെ എത്തുന്നതോടെ അതൊരു സമൂഹത്തിന് വേണ്ടിയായി മാറുന്ന അതിമനോഹരമായൊരു കാഴ്ചയുടെ ഒരു പ്രകാശമുണ്ട് അവർക്ക്. പ്രവാസം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം, പ്രവാസം എന്ന് പറഞ്ഞാൽ വാസം മാറുക എന്ന്. പ്രവാഹം എന്ന് പറഞ്ഞാൽ വാഹം, ഇതുണ്ടല്ലോ, ഒഴുക്ക് മാറുക എന്നാണ്. പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ സ്ഥാനം മാറുക എന്നാണ്. ഒരു പ്രസ്ഥാനം അത് ഉണ്ടാക്കിയതുപോലെ തന്നെയാണ് ഇപ്പോഴുമെങ്കിൽ, അത് വളർന്നിട്ടില്ല എങ്കിൽ അതിന് പ്രസ്ഥാനം എന്ന് പറയാൻ പറ്റില്ല. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കണം, കാലത്തിനനുസരിച്ച്, ആവശ്യങ്ങൾക്കനുസരിച്ച്, ചോദ്യങ്ങൾക്കനുസരിച്ച് അതിങ്ങനെ മാറുമ്പോഴാണ് അതൊരു പ്രസ്ഥാനമായി മാറുന്നത്. ഇതേപോലെയാണ് വാസം മാറുക എന്നാണ് പ്രവാസം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. പക്ഷെ അങ്ങനെ വാസം മാറി പല ദിക്കുകളിലേക്ക് എത്തുമ്പോഴും സ്വന്തം നാടിനെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചുമൊക്കെയുള്ള കരുതലും ചിന്തയുമൊക്കെ മനസ്സിലിങ്ങനെ കുറിച്ചിടുന്നവരാണ് നമ്മുടെ പ്രവാസികൾ. അതൊരു ജീവിത നിയോഗമായി അവർ മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഭാരതത്തിൽ ഈ ചെറിയ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുഞ്ഞുങ്ങളെ സന്യാസത്തിലേക്ക് നേർച്ചയാക്കുന്നൊരു രീതിയുണ്ട്. എനിക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ ഞാൻ സന്യാസിയാക്കുമെന്ന് മാതാപിതാക്കൾ നേർച്ചയാക്കും. അങ്ങനെ ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞിൻ്റെ കൗമാരത്തിൽ ഒരു ചടങ്ങുണ്ട്. കുഞ്ഞിന് കൗമാരപ്രായമാകുമ്പോൾ ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങിന് ഉപനയനം എന്നാ പറയാ. ഉപനയനം നമ്മുടെ പാട്ടിലൊക്കെ ഉണ്ട് ഉപനയനം എന്ന് പറയുന്നത്.
ഉപനയനം ചെയ്യും ഉഷസ്സിന് കൗമാരം എന്ന് നമ്മുടെ പാട്ടിലൊരു വരിയുണ്ട്. കാരണം ടീനേജിലാണ് ഉപനയനം നടക്കുക. ഉപനയനം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ സന്യാസത്തിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ആദ്യ പടിയായിട്ടുള്ള ചടങ്ങാണ്. പക്ഷേ ആ ഉപനയനം നടക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ അച്ഛനില്ലേ, ഈ അച്ഛൻ ആ അച്ഛൻ്റെ സമ്പത്തിൽ നിന്ന് വലിയൊരംശം ദാനം ചെയ്യണം. ഏറ്റവും വലിയ ദാനമാണ് ആദ്യം ചെയ്തത്. കുഞ്ഞ് പോയി. അത് മാത്രം പോരാ, തൻ്റെ സമ്പത്തും ദാനം ചെയ്യണം എന്ന്. അങ്ങനെ കുഞ്ഞിനെയും സമ്പത്തും ദാനം ചെയ്ത് കഴിഞ്ഞാൽ ആ അച്ഛന് പിന്നെ കിട്ടുന്നൊരു പേരുണ്ട്, ആ അച്ഛന് കിട്ടുന്നൊരു സ്ഥാനപ്പേരുണ്ട്. എന്താണെന്നറിയോ? വല്ലാത്തൊരു പേരാണത്. എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ, എല്ലാം നഷ്ടപ്പെടുത്തി കഴിഞ്ഞ മനുഷ്യന് കിട്ടുന്ന പേര് വിശ്വജിത്ത് എന്നാണ്. വിശ്വജിത്ത്. വിശ്വജിത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം ലോകം മുഴുവനും നേടിയ ആളാണ്, വിശ്വം മുഴുവനും ജയിച്ചടക്കിയ ആളാണ് വിശ്വജിത്ത്. ഇതാരെ കുറിച്ചാണ് പറയണത്? എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ കുറിച്ചാണ് പറയണത്. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യനെ കുറിച്ചല്ല, എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ കുറിച്ചാണ്. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യനെ കുറിച്ചല്ല, എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ കുറിച്ചാണ്. അത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒന്നൊരു തീരുമാനമാണ്. ഇത് ജീവിക്കുക എന്നുള്ളത് എല്ലാരെ കൊണ്ടും സാധ്യമായൊരു കാര്യം. ആയുസ് കിട്ടിയ എല്ലാ മനുഷ്യരും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും. പക്ഷെ ചില മനുഷ്യന്മാര് മീനിങ് ഫുൾ ആയിട്ട് ജീവിക്കും. ആയുസ് കിട്ടിയ എല്ലാ മനുഷ്യരും എങ്ങനെയെങ്കിലുമൊക്കെ എക്സിസ്റ്റ് ചെയ്യും. ചില മനുഷ്യര് മീനിങ് ഫുൾ ആയിട്ട് എക്സിസ്റ്റ് ചെയ്യും, അർത്ഥപൂർണമായി ജീവിക്കും. നേരത്തെ ഒരു വീഡിയോ ഇവിടെ കാണിച്ച സമയത്ത് ചില മുഖങ്ങളിങ്ങനെ നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നില്ലേ? മൺമറഞ്ഞു പോയ ചില മനുഷ്യരുടെ മുഖങ്ങൾ, നമുക്ക് വളരെ അടുത്ത് പരിചയമുള്ളവരും നമുക്കത്ര പരിചിതരല്ലാത്തവരൊക്കെ ആ മൺമറഞ്ഞു പോയ ആളുകളുടെ ചിത്രങ്ങളിലുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത? അവർ ജീവിച്ചു മരിച്ചു പോയ ആളുകൾ തന്നെയാണ്. പക്ഷേ അവര് അർത്ഥപൂർണമായി ജീവിച്ചു എന്നുള്ളതാണ്. എന്താണ് ഈ അർത്ഥപൂർണമായി ജീവിക്കല് എന്നല്ല. വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, വരാനിരിക്കുന്ന മനുഷ്യർ ഇങ്ങനെ ഒരു ഇബ്രാഹിം ഇവിടെ ജീവിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അവരെന്നെ കുറിച്ച് പറയുന്നത് നല്ല വാക്കുകളായിരിക്കണമേ, അവരെന്നെ കുറിച്ച് പറയുന്നത് സത്യമുള്ള വാക്കുകളായിരിക്കണമേ, അവരെഴുതുന്ന ചരിത്രത്തിൽ എനിക്ക് ഇടമുണ്ടാകണമേ. അതാണ് മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത്.
ഒരിക്കല് മലപ്പുറം ജില്ലയിലെ മമ്പാട് കോളേജിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ പോവുകയായിരുന്നു. മമ്പാട് കോളേജിലേക്ക് ഇങ്ങനെ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് റോട്ടിൽ ഒരാളിങ്ങനെ കൈ കാണിച്ചു. അയാളൊരു വണ്ടിയിലാണ് കേട്ടോ, ഒരു ബൈക്ക് പോലെ ഒരു വണ്ടിയിലാണുള്ളത്. അയാളുടെ തൊട്ട് ഫ്രണ്ടിലൊരു കുട്ടി ഇരിക്കുന്നുണ്ട്. ആ കുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ വണ്ടി നിർത്താൻ പറഞ്ഞു. നമ്മൾ വണ്ടി നിർത്തി. എനിക്ക് മുമ്പ് കേട്ട് പരിചയമുള്ള ഒരാളാണ് നമുക്ക്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, കോളേജിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്. അപ്പൊ നിങ്ങൾ കോളേജിലെ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ വീട്ടിലൊന്ന് കയറുമെന്ന് ചോദിച്ചു. ഉറപ്പായിട്ടും കയറാൻ പറഞ്ഞു. അങ്ങനെ കോളേജിൽ പോയി പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ അദ്ദേഹം ഉണ്ട്. അപ്പോൾ വണ്ടി നിർത്തി അദ്ദേഹം പറഞ്ഞു, ഇതാണ് വീട് എന്ന് പറഞ്ഞു. അങ്ങനെ വീടിൻ്റെ അകത്തേക്ക് കയറി. കുറച്ചു നേരം കോലായിൽ ഞങ്ങളിങ്ങനെ ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ അകത്തേക്ക് കയറി, വീടിൻ്റെ അകത്തേക്ക് കയറി. വീടിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് ഫാൻ ഇട്ട് തന്നു. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് അവരെ ഒന്ന് അഭിവാദ്യം ചെയ്യുമല്ലോ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. സാധാരണ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ തിരിച്ച് അഭിവാദ്യം ചെയ്യണം, പ്രത്യഭിവാദ്യം ചെയ്യണം, വലൈക്കും അസ്സലാം എന്ന് പറയുന്നുണ്ട്. ഇവർ പറഞ്ഞില്ല. ഇവർ പറയാതെ ഇവരിങ്ങനെ ചിരിക്കുക മാത്രം ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചിന്ത വരുമല്ലോ, എന്താ അവര് സലാം വീട്ടാത്തത്? ആ ചിന്ത നമുക്ക് വരുന്നുള്ളതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു തന്നു, ഒന്നും വിചാരിക്കരുത്, അവർക്ക് സംസാരിക്കാൻ കഴിയൂല പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം കുറച്ചുകൂടെ പറഞ്ഞു തന്നു. അപ്പൊ ഞാനവരോട് ചോദിച്ചു, ഇതാരാണ്, ഭാര്യയാണോ? അല്ല, ഭാര്യയുടെ അനിയത്തിയാണ് പറഞ്ഞു. അവർ വിരുന്ന് വന്നതാണോ? അല്ല, വിരുന്ന് വന്നതല്ല, അവർ കുറച്ചു കാലമായിട്ട് ഇവിടെയാണ് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കഥയാണ്. അദ്ദേഹം പറയാ, ഈ ഭാര്യയുടെ ഈ അനിയത്തിക്ക് സംസാരിക്കാൻ കഴിയില്ല, അവരുടെ ഭർത്താവിന് സംസാരിക്കാൻ കഴിയില്ല, അവർക്കൊരു മോളുണ്ട്, മോൾക്കും സംസാരിക്കാൻ കഴിയില്ല, അവർക്കൊരു മോനുണ്ട്, മോന് സംസാരിക്കാൻ കഴിയും. പക്ഷെ കോവിഡിന്റെ സമയത്ത് ഈ കുട്ടിക്ക് സംസാരിക്കാൻ ആരുമില്ലാതായി. അവന് ഗ്രൗണ്ടില്ല, അങ്ങാടിയില്ല, പള്ളിയില്ല, ഒന്നുമില്ലല്ലോ. ഇവന് സംസാരിക്കാൻ ആരുമില്ലാതെ ഇവനിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വിഷാദത്തിലേക്ക് പോകാൻ തുടങ്ങി. തീരെ മിണ്ടാനൊരാളില്ലാതെ ഇവൻ ഒറ്റയ്ക്ക് ഇരുന്ന് കരയാനൊക്കെ തുടങ്ങി. അപ്പൊ ഇവനെ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി, മനഃശാസ്ത്രജ്ഞന്റെ അടുത്തേക്കൊക്കെ കൊണ്ടുപോയി. ഇതാരറിഞ്ഞു? നമ്മുടെ ഈ ആളറിഞ്ഞു, ഈ സുഹൃത്തറിഞ്ഞു. അപ്പൊ അദ്ദേഹം ഉടനെ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എവിടേക്കും കൊണ്ടുണ്ട, നിങ്ങൾ അവനെയും കൊണ്ട് ഇങ്ങോട്ട് വരൂ, ഇനി ഇവിടെ നിന്നാൽ മതി കുറച്ചു കാലം. സ്കൂളൊന്നും ഇല്ലല്ലോ, ഓൺലൈൻ ക്ലാസ്സുള്ള കാലമാണല്ലോ. അവര് നേരെ ഈ വീട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. വന്നിട്ട് എത്ര കാലമായി എന്നറിയോ? അദ്ദേഹം പറയാ, 2.5 വർഷത്തോളമായി അവരിവിടെ തന്നെയാണ്, ഞാൻ പോകാൻ സമ്മതിച്ചിട്ടില്ല.
ഇതാരെ പറയണെന്നറിയോ? ഇതാരെ പറയണെന്നറിയോ? ഈ പറയണ മനുഷ്യനില്ലേ, കയ്യുമില്ല കാലുമില്ല, കയ്യും കാലുമില്ലാത്തൊരു മനുഷ്യൻ. അദ്ദേഹം ഒരു വണ്ടിയിലാണ് നമ്മൾ കാണുമ്പോ എന്ന് പറഞ്ഞില്ലേ, ആ വണ്ടി ഇങ്ങനെ താടിയെല്ല് കൊണ്ട് നിയന്ത്രിക്കുന്ന ബൈക്കാണ്. ആ ഫ്രണ്ടിലിരുന്നൊരു കുട്ടിയില്ലേ, ആ കുട്ടിയാണ് ആ കുട്ടി. സംസാരിക്കാൻ ആരുമില്ലാതെ വിഷാദത്തിലേക്ക് പോയ കുട്ടി. ആ കുട്ടിയെ സ്കൂളിലേക്ക് വിടുമ്പോഴാണ് അവനെ നമ്മൾ കണ്ടത്. എന്നിട്ട് അദ്ദേഹം ഈ നാലാളുകളെയും ക്ഷണിച്ചു കൊണ്ടുവന്ന് ഈ വീടില്ലേ, ഈ വീട് ആകെ ചെറിയ 2 റൂമുകൾ മാത്രമുള്ളൊരു വീടാണ്. ആ വീട് ഒരു രാഷ്ട്രീയ പാർട്ടി കയറ്റി കൊടുത്ത വീടാണ്, KMCC കയറ്റി കൊടുത്ത വീടാണ്. ഇദ്ദേഹത്തിന് ആകെയുള്ള വരുമാനം എത്രയാണെന്നറിയാം? 14,000 രൂപയാണ്. അദ്ദേഹം അവിടെ ഒരു ഹെൽത്ത് സെന്ററിലെ സ്വീപ്പറാ. പക്ഷെ അദ്ദേഹത്തിന് ആ ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ല. വേറൊരാളാണ് അദ്ദേഹത്തിന് വേണ്ടി ജോലികളൊക്കെ ചെയ്യുന്നത്. 14,000-ൽ നിന്ന് 4,000 രൂപ അയാൾക്ക് കൊടുക്കണം. ബാക്കി എത്ര ഉണ്ടാവുക? 10,000 രൂപയും 2 മുറിയുള്ളൊരു വീടും. ആ വീടിനകത്തേക്കാണ് 4 ആളുകളുള്ളൊരു കുടുംബത്തെ ക്ഷണിച്ചു കൊണ്ടുവരുന്നത്. ഇതെന്താണെന്നറിയോ? Meaningful existence. അദ്ദേഹം ഇത്രയും പറഞ്ഞതിന് ശേഷം ഒരു കാര്യം പറഞ്ഞു. ഈ കുട്ടി വലിയ കുട്ടിയാകുന്ന സമയത്ത്, അവൻ ആരോടെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്നെ ഒന്ന് ഓർത്താൽ അത് മതി എനിക്ക്. എന്നെ അവനൊന്ന് ഓർക്കുകയാണെങ്കിൽ എനിക്കത് മതി. ഞാൻ ചെയ്തു കൊടുത്തൊരു കാര്യം കൊണ്ട് അവനതൊരു പ്രചോദനമാകുകയാണെങ്കിൽ എനിക്കത് മതി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ മുഴുവനും പറഞ്ഞത്. PP Rasheed എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മമ്പാട് കോളേജിൻ്റെ തൊട്ടടുത്താണ് വീട്. വെറുതെ ഒരു കഥ പറഞ്ഞതല്ല. ഇതെന്താണ്? ആ മനുഷ്യൻ അയാളുടെ സക്കാത്താണ് കൊടുക്കുന്നത്. അതാണ് നമ്മൾ സാധാരണ സക്കാത്ത് സക്കാത്ത് എന്ന് പറയൂലേ. എല്ലാ മതങ്ങളിലുണ്ട് സക്കാത്ത്, പേര് വേറെയാണെന്നുള്ളൂ. ക്രിസ്ത്യാനിറ്റിയിൽ ദശാംശം എന്നാണ് പറയുക. ഹൈന്ദവ ധർമ്മത്തിൽ ദാനം ധർമ്മം എന്നൊക്കെ തന്നെയാണ് പറയുക. ഇസ്ലാമിൽ സക്കാത്ത് എന്ന് പറയും. എന്താ കാര്യം? എന്താണ്? അമ്മക്ക് പഠിച്ചോൻ തന്നത് എന്താണോ അതിന്ന് കുറച്ച് നമ്മുടേതല്ല. അതാണ്. എൻ്റെ സമ്പത്ത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയെന്നായിരിക്കും, പക്ഷെ അതിൽ നിന്ന് ഒരംശം എൻ്റേതല്ല. ആ അംശം ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ മുഴുവൻ സമ്പത്തും കേടുവരും. എന്നാൽ അതിൽ നിന്നൊരംശം ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്താൽ അത് മാത്രമേ പോവുള്ളൂ. അത് കൊടുത്തിട്ടില്ലെങ്കിലോ ഇത് മൊത്തം എനിക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ഒരു കക്കരി നമ്മൾ എടുത്തിട്ട് അതിനെ 10 കഷ്ണാക്കിയിട്ട് ആ 10 കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് അതിനെ 4 കഷ്ണാക്കിയാൽ ആ 4 കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം എത്ര ചെറുതായിരിക്കും?
അതാണ് 2.5% എന്ന് പറയുന്നത്, അല്ലേ? 10-ൽ 1-ന്റെ 1/4 2.5%. ഒരു കക്കരിയിൽ 10-ൽ 1-ന്റെ 1/4 എന്ന് പറഞ്ഞാൽ എത്ര ചെറുതായിരിക്കും? അതാണ് 2.5%. പഠിച്ചോൻ പറയാണ്, അത് നിങ്ങളതല്ല കേട്ടോ, അത് നിങ്ങൾക്ക് ഹറാമാണ്. അതാണ് എൻ്റെ സമ്പത്തിൽ 2.5% എനിക്ക് ഹറാമാണ്, അത് മറ്റുള്ളവർക്കുള്ളതാണ്. അത് ഞാൻ കൊടുത്താൽ അത് മാത്രമേ പോവുള്ളൂ. അത് കൊടുത്തിട്ടില്ലെങ്കിലോ എൻ്റെ മുഴുവൻ സമ്പത്തും കേടുവരും. ചോദ്യം അതല്ല, ഇത് സമ്പത്തിന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പൈസക്ക് മാത്രമേ ഉള്ളൂ, പൈസക്ക് മാത്രമേ ഉള്ളൂ സക്കാത്ത്. സക്കാത്ത് എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. എല്ലാത്തിനും സക്കാത്തുണ്ട്. നമ്മുടെ സമയത്തിന് സക്കാത്തുണ്ട്. അതാണ് ഈ വന്നിരിക്കുന്നത്, അല്ലേ? നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ചെലവഴിക്കണത് എന്താണെന്നറിയോ? നമ്മുടെ സമയത്തിന്റെ സക്കാത്താണ്. നമ്മളെ ഇങ്ങോട്ട് വന്ന് കാണാൻ കഴിയാത്തൊരു മനുഷ്യനെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കാണുന്നുണ്ട് എങ്കിൽ അതെന്താണെന്നറിയോ? നമ്മുടെ സമയത്തിന്റെയും ആരോഗ്യത്തിന്റെയും കണ്ണിന്റെയും സക്കാത്താണ്. നാവറുക്കപ്പെട്ട ഒരു മനുഷ്യന് വേണ്ടി നമ്മൾ സംസാരിക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ നാവിന്റെ സക്കാത്താണ്. കണ്ണ് കാണാത്തൊരു മനുഷ്യനെ നമ്മളിങ്ങനെ കൈപിടിച്ച് തോളിൽ പിടിച്ച് നടക്കാൻ സഹായിക്കുന്നുണ്ട് എങ്കിൽ അതെന്താണെന്നറിയോ? നമ്മുടെ ആരോഗ്യത്തിന്റെ സക്കാത്താണ്. എൻ്റെ ഈ കൈ എനിക്കിങ്ങനെ ചലിപ്പിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ, ഇതാ എൻ്റെ കൈ ഇതാ ഇങ്ങനെ ചലിപ്പിക്കാൻ കഴിയുന്നുണ്ട്, എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നത് എന്താണോ അതെൻ്റെ കൈകൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇത് ചെയ്യാൻ കഴിയാത്ത പരകോടി മനുഷ്യന്മാരുണ്ട്, പതിനായിരക്കണക്കിന് മനുഷ്യന്മാരുണ്ട്. ആ മനുഷ്യരിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് എൻ്റെ ഈ കൈ ഉപയോഗപ്പെടുന്നുണ്ട് എങ്കിൽ അതാണ് എൻ്റെ കയ്യിൻ്റെ സക്കാത്ത്. അതാണ് എൻ്റെ സമ്പത്തിന് സക്കാത്തുണ്ട്, എൻ്റെ കയ്യിന് സക്കാത്തുണ്ട്, എൻ്റെ കണ്ണിന് സക്കാത്തുണ്ട്, എൻ്റെ ആരോഗ്യത്തിന് സക്കാത്തുണ്ട്, എൻ്റെ അറിവിന് സക്കാത്തുണ്ട്, എൻ്റെ സമയത്തിന് സക്കാത്തുണ്ട് എന്നുള്ളൊരു ബോധമല്ലേ? ആ ബോധമാണ് ഒരാളെ മീനിങ് ഫുൾ എക്സിസ്റ്റൻസിലേക്ക് കൊണ്ടുപോകുന്നത്. കാരുണ്യം എന്നുള്ളതിന് അറബി ഭാഷയിലും ഹീബ്രു ഭാഷയിലും ഒക്കെ ഏകദേശം ഒരേ വാക്കാണ് ഉപയോഗിക്കുക. റഹ്മ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുക. ഹീബ്രുവിൽ റഹേം എന്നാണ് ഉപയോഗിക്കുക അത്രേ. റഹ്മ എന്നുള്ളതിന് അറബിയിൽ രണ്ടർത്ഥങ്ങളുണ്ട്. ഒരർത്ഥം കാരുണ്യം എന്നാണ്. ഒരർത്ഥം എന്താണെന്നറിയോ? രണ്ടാമത്തെ അർത്ഥം ഗർഭപാത്രം എന്നാണ്. ഗർഭപാത്രം. കാരുണ്യവും ഗർഭപാത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തെങ്കിലും ബന്ധമുണ്ടോ? പ്രത്യക്ഷത്തിലൊരു ബന്ധം തോന്നില്ല. പക്ഷെ സൂക്ഷ്മമായി നമ്മൾ ആലോചിച്ചാൽ ചെറിയൊരു ബന്ധം തോന്നും. അതെന്താണെന്നറിയോ? ഗർഭപാത്രം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ജനിക്കുന്ന നിമിഷം മുതൽ അവളുടെ ശരീരത്തിനകത്തുള്ള ഒരു ചെറിയ പാത്രമാണ്. 3-4 സെന്റിമീറ്ററാണ് ആകെ വലുപ്പം.
3-4 സെന്റിമീറ്റർ മാത്രം വലുപ്പമുള്ള ചെറിയ പാത്രമാണ് 3-4 കിലോ വലുപ്പമുള്ള ഒരു കുട്ടിക്ക് വേണ്ടി ഇങ്ങനെ സ്വയം വലുതാകുന്നത്. കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ? കാരുണ്യം എന്ന് പറഞ്ഞാൽ നമുക്കപ്പുറത്തുള്ള മനുഷ്യരെ, അവരുടെ വേദനകളെ, അവരുടെ മനസ്സിൻ്റെ അവസ്ഥകളെ, അവരുടെ ദുരിതങ്ങളെ, അവരുടെ പ്രതിസന്ധികളെ കൂടി ഉൾക്കൊള്ളാൻ നമ്മുടെ മനസ്സ് വലുതാകുന്നതിൻ്റെ പേരാണ് ശരിക്കും പറഞ്ഞാൽ കാരുണ്യം എന്ന് പറയുന്നത്. ഇത് ബന്ധങ്ങളിൽ, സമൂഹത്തിലെല്ലാം ഒരു മനുഷ്യൻ എത്ര സൂക്ഷിക്കുന്നുണ്ടോ അത്രയും മനോഹരമായിരിക്കും ആ മനുഷ്യന്റെ ചുറ്റുമുള്ള മനുഷ്യന്മാർ. ഇപ്പൊ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും ഖുർആൻ മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് ആകെ പറഞ്ഞുള്ളത്. കല്യാണം കഴിക്കുന്ന മനുഷ്യന്മാരോട് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് ആകെ പറഞ്ഞുള്ളത്. ഒന്നാമതായി പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു മനുഷ്യനാണ് കേട്ടോ എന്ന് പറഞ്ഞു. ആകാശത്ത് നിന്നൊരു മാലാഖയല്ല, ഭൂമിയിൽ നിന്നുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. അതിൻ്റെ എല്ലാ സ്വാഭാവികതകളും ഉണ്ടാവും, ഒരസാധാരണത്വവും പ്രതീക്ഷിക്കണ്ട. എല്ലാ സ്വാഭാവികതകളുമുള്ള മനുഷ്യൻ്റെതായ എല്ലാ പോരായ്മകളുള്ള ഒരാളാണ് നിങ്ങളെ ജീവിതത്തിലേക്ക് വരുന്നത് കേട്ടോ. മിൻ അംഫുസിക്കും എന്നാണ് ഖുർആൻ ഉപയോഗിച്ചത്. മിൻ അംഫുസിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. പിന്നെ ആ മനുഷ്യന് വേണ്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്താണ്? സ്നേഹം കൊടുക്കണം എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് നിർത്തിയാൽ മതിയായിരുന്നു, അത് പറഞ്ഞിട്ട് നിർത്തിയാൽ മതിയായിരുന്നു. പക്ഷെ പഠിച്ചോൻ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞു. അതെന്താണെന്നറിയോ? ആ മനുഷ്യന് കാരുണ്യം കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. സ്നേഹം ഒരാൾക്ക് 24 മണിക്കൂറൊന്നും വേണ്ട, പക്ഷെ കാരുണ്യല്ലേ, എൻ്റെ കൂടെ ജീവിക്കുന്ന മനുഷ്യന് എന്നെ മനസ്സിലാക്കുക, എന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അയാളെ ഞാൻ മനസ്സിലാക്കുക എന്നുള്ളതില്ലേ, അത് 24 hours ആവശ്യമാണ്. ഈ മനസ്സിലാക്കുക എന്നുള്ളൊരു അനുഭവമല്ലേ, അതിന് പറയുന്ന മറ്റൊരു പേരാണ് കാരുണ്യം. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഒരു ആശുപത്രിയിൽ ഒരച്ഛന് തീരെ വയ്യാതെ അഡ്മിറ്റ് ചെയ്തു. തീരെ വയ്യാതെ കിടക്കുന്ന ആ അച്ഛൻ്റെ കൂടെ അച്ഛനെ നോക്കാൻ വേണ്ടി മാത്രം ഒരു നേഴ്സുണ്ട്. ആ നേഴ്സ് വൈകുന്നേരമായപ്പോൾ പോയിട്ട് പുതിയ നേഴ്സ് ചാർജ് എടുത്തു. ഈ പുതിയതായി ചാർജ് എടുത്ത നേഴ്സിന് ഈ അച്ഛനെ കണ്ടപ്പോഴേ തോന്നി അച്ഛന് തീരെ വയ്യ, മരണത്തിന്റെ ചില ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നേഴ്സിന് പേടി. നേഴ്സ് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ ചെന്നിട്ട് ചോദിച്ചു, അച്ഛാ, നിങ്ങളുടെ മോന് പുറത്തിരിക്കുന്നുണ്ട്, മോനെ ഇങ്ങോട്ട് അകത്തേക്ക് വിളിച്ചോട്ടെ, മോനോട് എന്തെങ്കിലും പറയാനുണ്ടോ, ഏൽപ്പിക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അച്ഛനൊന്നും പറയാൻ കഴിയണില്ല, അച്ഛൻ ആ ചോദ്യം പോലും കേട്ടിട്ടില്ല. നേഴ്സ് മറുപടിക്ക് കാത്തിരിക്കാതെ പുറത്തേക്ക് ഓടിപ്പോയിട്ട് ആ മകനോട് വരാൻ പറഞ്ഞു. ഓടി വരൂ എന്ന് പറഞ്ഞു. മകൻ ഓടി വന്നു.
നഴ്സ് പറഞ്ഞു, അച്ഛൻ്റെ കൂടെ തന്നെ നിന്നോളൂ കേട്ടോ, അച്ഛന് തീരെ വയ്യ, അച്ഛൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ കേട്ടോളൂ, അച്ഛൻ ചിലപ്പോൾ പതുക്കെ ആയിരിക്കും പറയുക, ശ്രദ്ധിച്ച് കേട്ടോളൂ എന്നൊക്കെ പറഞ്ഞു. ഈ മകൻ അച്ഛൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിന്ന് അച്ഛനിങ്ങനെ തൊട്ട് തലോടി സ്നേഹത്തോടെ അച്ഛൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിന്നു. ഒരു പെടച്ചിൽ അച്ഛൻ മരിച്ചു. അപ്പൊ ഡോക്ടർമാരും നഴ്സുമാരും എല്ലാവരും ഓടി വന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിനിടയിൽ അച്ഛൻ്റെ ചുറ്റും ഇങ്ങനെ കൂടി നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടയിൽ ഈ മകനില്ലേ, മകനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിപ്പോവുക സങ്കടത്തോടെ. ആ സമയത്ത് ഈ മകൻ ആ നഴ്സിനോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം കേട്ട് നഴ്സാകെ അമ്പരന്ന് പോയി. ഇതാരാണ്, ഇതാരാണ് എന്നാ ചോദിച്ചത്. അപ്പൊ നിങ്ങളുടെ അച്ഛനല്ലേ? അല്ല, എൻ്റെ അച്ഛനല്ല, എൻ്റെ അച്ഛൻ അപ്പുറത്തെ വാർഡിലുള്ള. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എന്തിനാണ് ഓടി വന്നത്? എന്നെ കൊണ്ട് എന്തോ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നി, അതുകൊണ്ട് ഓടി വന്നതാണ്. എന്നെ കൊണ്ട് എന്തോ ഒരു ആവശ്യമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഓടി വന്നതാണ്. നഴ്സിങ്ങനെ കൈകൂപ്പി, മരിച്ചാലും മറക്കില്ല എന്ന് പറഞ്ഞു. നമ്മളെ കൊണ്ട് എന്തോ ഒരു ആവശ്യമുണ്ട് എന്നറിഞ്ഞ് ഓടിക്കൂടിയ മനുഷ്യരാണ് ഈ മുമ്പിലിരിക്കുന്ന ഈ ജനസഹസ്രം മുഴുവനും. നമ്മുടെ സമയത്തിൻ്റെയും നമ്മുടെ ആരോഗ്യത്തിൻ്റെയും നമ്മുടെ ആയുസ്സിൻ്റെയും സക്കാത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓടിക്കൂടിയിട്ടുള്ള മനുഷ്യരാണ്. അന്റോണി ഡി മെല്ലോ എന്നൊരു ഇംഗ്ലീഷ് എഴുത്തുകാരനുണ്ട്. പ്രസിദ്ധനായ കഥാകൃത്താണ്, നോവലിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ പുസ്തകമുണ്ട്, വളരെ രസകരമായ ഭംഗിയുള്ള കുറേ കഥകളുള്ളൊരു പുസ്തകമാണ്. അതിൽ ഒരു പുസ്തകത്തിൻ്റെ പേര് പ്രെയർ ഓഫ് the frog എന്നാണ്. അതിലൊരു കഥ ഉണ്ട്, അത് നടന്ന സംഭവമാണെന്നാണ് പറയണത്. രണ്ട് ചങ്ങാതിമാരുടെ കഥയാണ്. അതിലൊരു ചങ്ങാതി യുദ്ധത്തിന് പോയി. യുദ്ധത്തിന് പോയ ചങ്ങാതി തിരിച്ചു വരുന്നില്ല. മറ്റേ ചങ്ങാതിക്ക് പേടിയാവാൻ തുടങ്ങി. അപ്പൊ യുദ്ധത്തിന് പോയ ഒരാൾ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ അതിന് ഒരർത്ഥമേ ഉള്ളൂ, അയാൾ മരിച്ചിട്ടുണ്ടാവും എന്നാണ്, കൊല്ലപ്പെട്ടിട്ടുണ്ടാവും എന്നാണ്. എല്ലാവരും എന്നോട് പറഞ്ഞു, അതുകൊണ്ടായിരിക്കും തിരിച്ചു വരാത്തത്. പക്ഷെ ഇവന് പേടി, ഇവൻ അവനെ കണ്ടേ പറ്റുള്ളൂ, അവനെ തെരഞ്ഞു പോവുകയാണ്. തിരിച്ചു വരുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആ ചങ്ങാതിയുടെ മൃതശരീരവുമായാണ് തിരിച്ചു വരുന്നത്, മരിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടെയുള്ള ആളുകളോടൊക്കെ അവനോട് പറഞ്ഞു, ഞങ്ങൾ ആദ്യമേ പറഞ്ഞില്ലേ അവൻ മരിച്ചിട്ടുണ്ടാവും, ജീവനോടെ നിനക്ക് അവനെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, കാണാൻ പറ്റി, ഞാനിവൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ അവന് ജീവനുണ്ടായിരുന്നു, ഞാനിവൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഇവന് ജീവനുണ്ടായിരുന്നു.
അവൻ്റെ കണ്ണുകളിങ്ങനെ അടയാൻ തുടങ്ങിയിരുന്നു. എന്നെ കണ്ടപ്പോൾ അവനൊരു വാക്ക് പറഞ്ഞു, എനിക്കാ വാക്ക് മതി, ഇനിയുള്ള കാലം മുഴുവനും എനിക്ക് ജീവിതം തുഴയാൻ ആ ഒരൊറ്റ വാക്കിൻ്റെ തുമ്പ് മതി. അവൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞതെന്താണെന്നറിയോ? അവൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, എനിക്കറിയാമായിരുന്നു നീ ഇവിടെ എത്തുമെന്ന്. അതാ എടാ, എനിക്കറിയാമായിരുന്നു 800 കോടി മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എന്നെ തെരഞ്ഞു വരുമെന്ന്. ജൂൺ മാസമാകുമ്പോൾ സ്കൂളിലേക്ക് പോകുന്ന മക്കളെക്കുറിച്ച് ആലോചിച്ച് അവർക്ക് വാങ്ങിക്കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ബേജാറായി നിൽക്കുന്ന ഒരമ്മയുടെ, ഒരു ഉമ്മയുടെ അടുത്തേക്ക് നമ്മളിങ്ങനെ ആ സാധനങ്ങളുമായി പുസ്തകങ്ങളുമായി വസ്ത്രവുമായി ഒക്കെ ഇങ്ങനെ ചെന്ന് കയറുമ്പോൾ ആ അമ്മ പറയണ വാക്കാണിത്. ഒരു പെരുന്നാൾ വരുമ്പോൾ, ഒരു നോമ്പ് വരുമ്പോൾ പൊടിയും സാധനങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടി നമ്മുടെ കുട്ടികൾ വണ്ടി പിടിച്ചിട്ട് ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെയുള്ള വാപ്പയോ ഉമ്മയോ പറയണ വാക്കാണിത്, എനിക്കറിയാമായിരുന്നു നിങ്ങളിവിടെ എത്തുമെന്ന്. രോഗിയായി കിടക്കുന്ന ഒരാളുടെ അടുത്തേക്ക് നമ്മുടെ പ്രവർത്തകര് ആംബുലൻസുമായി ചെന്ന് കയറുമ്പോൾ അവർക്ക് വേണ്ടതൊക്കെ ഒരാശുപത്രിയിൽ നിന്ന് എന്താണോ കിട്ടുന്നത് അത് മുഴുവൻ ഇങ്ങനെ കൊടുക്കുമ്പോൾ ആ മനുഷ്യരുടെ ഉള്ളിൽ ഉണരുന്ന ഒരു വാക്കാണിത്, എനിക്കറിയാമായിരുന്നു നിങ്ങളിവിടെ എത്തുമെന്ന്. നേരത്തെ അമീർ ഡോക്ടർ പറഞ്ഞില്ലേ, വീട്ടിൽ കിടന്ന് മരിക്കുന്ന ആളുകളാണ് കണക്ക് പറഞ്ഞില്ലേ? വീട്ടിൽ കിടന്ന് അത്രയും ആളുകൾക്ക് മരിക്കാൻ കഴിയണം എന്തുകൊണ്ടാണെന്നറിയോ? ആശുപത്രിയിൽ നിന്ന് കിട്ടുന്നത് വീട്ടിലെത്തിച്ച് കൊടുത്തതുകൊണ്ടാണ്. അതുകൊണ്ടല്ലേ ആശുപത്രിയിലേക്ക് പോകേണ്ട ആവശ്യം വരാതിരുന്നത്. ആശുപത്രിയിലേക്ക് പോകേണ്ടി വരാതിരുന്നത് ആശുപത്രിയിലേക്ക് എന്തിനാ പോകുന്നത്? അതൊക്കെ വീട്ടിലേക്ക് ഇവരെത്തിച്ചു കൊടുത്തതുകൊണ്ടാണ്. അതാ വെറുതെയല്ല. ആ മനുഷ്യരുടെ ഉള്ളിൽ ഉണരുന്നൊരു ചിന്തയാണ് എന്ത്? ഞങ്ങൾക്കറിയാമായിരുന്നു നിങ്ങളിവിടെ വരുമെന്ന്. ഫെമി ഒത്തഡോള എന്നൊരു ആഫ്രിക്കൻ കോടീശ്വരനുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ് കേട്ടോ, കോടീശ്വരനാ, ബില്യനറാ. ഫെമി ഒത്തഡോള എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ അടുത്ത കാലത്ത് കണ്ടിരുന്നു, ഒരു TV interview. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തോട് ആ ചോദിക്കുന്ന ആൾ, ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു നിമിഷം ഏതാണ് എന്ന് ചോദിച്ചു. ഒരു ശതകോടീശ്വരനോടുള്ള ചോദ്യം, ആയുസ്സിലൊരിക്കലും മറക്കാത്ത നിമിഷം. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തൊക്കെ വന്നിട്ടുണ്ടാവും? ആ വന്ന ഓർമ്മകളിൽ നിന്ന് ഒരു ഓർമ്മയെ അദ്ദേഹം ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു ചങ്ങാതി ഒരു ദിവസം അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, കാലിന് വയ്യാത്ത ആളുകളുടെ ഒരു സ്ഥാപനമുണ്ട്, അവർക്ക് 120 വീൽ ചെയർ വേണം, അത് നീ തരണം എന്ന് പറഞ്ഞു.
ചങ്ങാതിക്ക് എങ്ങനെ പറയല്ലോ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ തരാടാ, എന്തായാലും തരാ പറഞ്ഞു. അപ്പൊ ആ ചങ്ങാതി പറഞ്ഞു, അത് തന്നാ മാത്രം പോരാ, അത് വിതരണം ചെയ്യുന്ന ചടങ്ങിൽ നീ വരണം പറഞ്ഞു. അത് അദ്ദേഹത്തിന് എളുപ്പമായിരുന്നില്ല, കാരണം അദ്ദേഹത്തിന് സമയമാണ് പ്രധാനം. എന്നാൽ അദ്ദേഹം വരാന്ന് പറഞ്ഞ് ചെന്നു. അദ്ദേഹം പറയാ, അത് വിതരണം ചെയ്യുന്ന ചടങ്ങേ, അപ്പൊ കാലുകൊണ്ട് വയ്യാത്ത ആളുകൾ വേറെ ആളുകളുടെ സഹായത്തോടെ ഇങ്ങനെ സ്റ്റേജിലേക്ക് വരും. എന്നിട്ട് ഈ വീൽ ചെയറിൽ ഇരിക്കും. എന്നിട്ട് അവരൊറ്റക്ക് ആ വീൽ ചെയർ ഇങ്ങനെ തുഴഞ്ഞ് പോകുന്നത് കണ്ട നിമിഷം അതെൻ്റെ ജീവിതത്തിൽ വലിയ സന്തോഷമുള്ള നിമിഷമാണ്. ആ 120 വീൽ ചെയറും കിട്ടിയ ആളുകൾ ആ സ്ഥാപനത്തിന്റെ മുറ്റത്ത് ഇങ്ങനെ പറന്ന് കളിക്കുന്നത് കണ്ട നിമിഷം, അവരാ വീൽ ചെയർ കിട്ടിയ സന്തോഷത്തോടെ അതിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് അതിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നത് കണ്ട നിമിഷം എനിക്ക് മറക്കാൻ കഴിയില്ല. അത്രയും നല്ല നിമിഷമാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാ, ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോരുക. തിരിച്ചു പോരുമ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യം, അതിനുള്ള ഉത്തരം ആ നിമിഷമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്. ആയുസ്സിലൊരിക്കലും മറക്കാത്ത നിമിഷം. അദ്ദേഹം പറയാ, തിരിച്ചു പോരാൻ വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഈ വീൽ ചെയർ കിട്ടിയ കുട്ടികളിലൊരു കുട്ടി ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് വന്ന് അദ്ദേഹത്തിൻ്റെ ഇങ്ങനെ നോക്കുക, അദ്ദേഹത്തെ ഇങ്ങനെ നോക്കുകയാണ് മുഖത്തേക്ക്. അപ്പം അദ്ദേഹം ചോദിച്ചു, എന്താ മോളെ ഇങ്ങനെ നോക്കണത്? അപ്പം ആ കുട്ടി പറഞ്ഞു, ഒന്നുമില്ല, പ്രാർത്ഥിക്കുമ്പോൾ ഈ മുഖം ഓർമ്മിക്കാനാണ്, പ്രാർത്ഥിക്കുമ്പോൾ ഈ മുഖം ഓർമ്മിക്കാനാണ്. ഈ നാട്ടിൽ ജീവിക്കുന്നവരും വരാനിരിക്കുന്നവരുമായ പതിനായിരക്കണക്കിന് മനുഷ്യർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോ മനുഷ്യനും വേണ്ടി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയാണ് ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥലം. മറ്റൊരു മനുഷ്യൻ്റെ പ്രാർത്ഥനയിൽ നമുക്ക് കിട്ടുന്നൊരു സ്ഥലമുണ്ടല്ലോ, ഈ ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും പ്രഷ്യസായ ഏറ്റവും വില കൂടിയ സ്ഥലമാണത്. പഠിച്ചോണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.